ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം 28-ാം തീയതി വരികയാണ്. ഇതിന്റെ പുറകിന് തന്നെ ഈ ഒരു തുക വിതരണം ചെയ്യുന്നതിന് മുമ്പാകെ തന്നെ kshemapension തുകയും വിതരണം ചെയ്യുവാനുള്ള നടപടിയുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വരികയാണ്. ഒരു മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുവാനുള്ള നടപടിയാണ്, അല്ലെങ്കിൽ ഇതിനു വേണ്ടിയുള്ള പണം കണ്ടെത്തുവാനുള്ള നടപടിയാണ് ധനവകുപ്പ് ഇപ്പോൾ ആലോചിക്കുന്നത് എന്നാണ് വളരെ പ്രധാനപ്പെട്ട ആ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, 6 മാസമായിട്ട് ഇപ്പോൾ തുക മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ്. അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്നുള്ളൊരു കാര്യം. അതിനിടയിലാണ് കേന്ദ്ര സർക്കാർ ഈ വരുന്ന 28-ാം തീയതിയോടുകൂടി ഈ ഒരു തുക 2000 രൂപ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരമുള്ള തുക വിതരണം ചെയ്യുന്നത്. ഇതിനു മുമ്പാകെ തന്നെ ഒരു മാസത്തെങ്കിലും തുക വിതരണം ചെയ്യുവാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരും ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ശ്രമിക്കുന്നത്. കാരണം ഈ ഒരു ആനുകൂല്യം കൂടുതലായിട്ട് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം എത്തിയിട്ട് പോലും ഈ ഒരു ക്ഷേമ പെൻഷൻ തുക എത്തിയില്ല എന്ന് പറയുമ്പോൾ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ പാത്രമാകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു തുക ഒരു മാസത്തെങ്കിലും വിതരണം ചെയ്യുവാനായിട്ട് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അറിയിപ്പ്. അങ്ങനെ വരുമ്പോൾ ഈ മാസം നമുക്ക് ലഭിക്കുവാൻ പോകുന്നത് ഏകദേശം 3600 രൂപയാണ്. 1600 രൂപ ക്ഷേമ പെൻഷനായിട്ടും അതുപോലെ തന്നെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യമായിട്ട് 2000 രൂപ, 3600 രൂപ സാധാരണക്കാരന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ മാസം എത്തും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഈ ഒരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വന്നില്ലെങ്കിൽ പോലും കഴിഞ്ഞ മാസത്തെ തുക വിതരണം ചെയ്യാത്തത് കൊണ്ട് തന്നെ ഈ മാസം ഒരു മാസത്തെ തുകയെങ്കിലും വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാർ തീർച്ചയായിട്ടും ശ്രമിക്കുമെന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അതിന്റെ ഇടയിലാണ് ഇപ്പോൾ കിസാൻ സമ്മാൻ നിധി തുകയുടെ പ്രഖ്യാപനം കൂടി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിരളി പിടിച്ചിട്ടാണെങ്കിൽ പോലും ഒരു മാസത്തെ തുകയെങ്കിലും വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കും. സാധാരണക്കാരായിട്ടുള്ള ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്കൊക്കെ ഇത് വളരെ വലിയ ഒരു സഹായമാവും. ഈ രണ്ട് തുക കൂടി ഒരുമിച്ച് ലഭിക്കുമ്പോൾ ഈ ഒരു മരുന്ന് വാങ്ങുവാൻ വേണ്ടി പണമില്ലാത്ത ആളുകൾക്കും അതുപോലെ തന്നെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കും വളരെ വലിയ ഒരു സഹായമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വളരെയധികം ആളുകൾ ചോദിക്കുന്നുണ്ട്, ഈ തുക ലഭിക്കുമ്പോൾ, അതായത് 1600 രൂപ ക്ഷേമ പെൻഷൻ ലഭിക്കുമ്പോൾ ഈ കുടിശ്ശിക ഇനത്തിലുള്ള തുകയൊക്കെ എപ്പോൾ ലഭിക്കുമെന്നുള്ളൊരു കാര്യം. യാതൊരു തരത്തിലുള്ള അറിയിപ്പും ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. കേന്ദ്ര സർക്കാർ കൂടുതലായിട്ട് കടമെടുക്കാൻ അനുവദിക്കുകയാണെങ്കിൽ തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്യുമെന്ന് മാത്രമാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. അല്ലാതെ ഈ ഒരു പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ട് വർധനവ് ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യം ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുൻപ് തന്നെ പറഞ്ഞിരിക്കുന്നതാണ്, ധനമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നതാണ്, ഈ ഒരു തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്യാനായിരിക്കും, അല്ലാതെ തുക പെൻഷൻ വർദ്ധിപ്പിക്കാനുള്ള ഒരു നടപടി ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യം. മാത്രമല്ല ബഡ്ജറ്റിൽ ഇത് സംബന്ധിച്ചുള്ള യാതൊരു അറിയിപ്പും എത്തിയിട്ട് പോലുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പൊതുജനങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധി, ക്ഷേമ പെൻഷൻ എല്ലാം ഒരുമിച്ച് എത്തുന്നു. ക്ഷേമ പെൻഷന്റെ ഇത് ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാകേണ്ടത് ഇനി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് മാത്രമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.